കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന സൗരസൗരന്മാർക്ക് ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. പ്രിയ സൗരസൗരന്മാരെ, ഞാനിന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ കർത്താവായ യേശു ക്രൂശിലായിരുന്ന സമയത്ത് 6 മണിക്കൂർ യേശുക്രിസ്തു ക്രൂശിൽ തൂങ്ങിക്കിടന്നു. രാവിലെ 9 മണിക്ക് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചു. യേശുക്രിസ്തു ഉച്ച കഴിഞ്ഞ് 3 മണി വരെ ക്രൂശിലായിരുന്നു. അപ്പോൾ അതിൽ 9 മണി മുതൽ 12 മണി വരെ, രാവിലെ 9 മണി മുതൽ 12 മണി വരെയുള്ള 3 മണിക്കൂർ യേശുക്രിസ്തു ക്രൂശിൽ കഷ്ടമനുഭവിക്കുകയും മറ്റുള്ളവരുടെ പരിഹാസമേൽക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം 3 മണിക്കൂർ, 12 മുതൽ ഉച്ച കഴിഞ്ഞ് 3 മണി വരെ, ആ 3 മണിക്കൂർ സൂര്യൻ ഇരുണ്ടുപോയി എന്ന് ലൂക്കോസ് പറയുന്നു. മത്തായും മർക്കോസും ലൂക്കോസും പറയുന്നത് ആ ദേശത്ത് 3 മണിക്കൂർ ദേശത്തെല്ലാം ഇരുട്ടുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് 3 മണിക്കൂർ യേശുക്രിസ്തു ഇരുട്ടിലായിരുന്നത്? യേശുക്രിസ്തു 6 മണിക്കൂർ ക്രൂശിൽ കിടന്നെങ്കിൽ 3 മണിക്കൂർ ഇരുട്ടിലായിരുന്നു കിടന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് യേശുക്രിസ്തു ഇരുട്ടിൽ 3 മണിക്കൂർ ആയിരുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതിൻ്റെ കാരണം, അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന 3 കാരണങ്ങളുണ്ട്. ഒന്ന്, യേശുക്രിസ്തു യോഹന്നാൻ്റെ സുവിശേഷം 9-ാം അധ്യായം 5-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേശുക്രിസ്തു ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. 4-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്, സെബുലൂൺ ദേശവും നഫ്താലി ദേശവും കടൽക്കരയിലും യോർദാൻ അക്കരെയുമുള്ള നാടും ജാതികളുടെ ഗലീലയും ഇങ്ങനെ ഇരുട്ടിലിരിക്കുന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു. ഇവിടെ യേശുക്രിസ്തുവിൻ്റെ ശുശ്രൂഷയുടെ ആരംഭ സമയത്തെ കാര്യത്തെക്കുറിച്ച് മത്തായി എഴുതുകയാണ്. സെബുലൂൺ ദേശവും നഫ്താലി ദേശവും യോർദാൻ അക്കരെയുള്ള നാടും ജാതികളുടെ ഗലീലയും അങ്ങനെ ഇരുട്ടിലിരുന്ന ജനം ഒരു വെളിച്ചം കണ്ടു എന്നാണ്. അപ്പോൾ യേശുക്രിസ്തു പറയുന്നത് ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണെന്നാണ്. അപ്പോൾ യേശുക്രിസ്തു ഇപ്പോൾ ക്രൂശിൽ 3 മണിക്കൂർ മറ്റുള്ള അതിലെ കടന്നു പോകുന്നവർക്കുടെ പരിഹാസപാത്രമായി വെളിച്ചത്തിലായിരുന്നു. എന്നാൽ അതിനുശേഷം യേശുക്രിസ്തു 3 മണിക്കൂർ ഇരുട്ടിലായി. സൂര്യൻ ഇരുണ്ടുപോയി, യേശുവിനെ മറച്ചു കളഞ്ഞു എന്നുള്ളതാണ്.
അപ്പോൾ ദേശം മൊത്തം ഇരുട്ടായി. പ്രാരംഭ സമയത്ത് പല ദേശക്കാരും ഒരു വെളിച്ചം കണ്ടു എന്നാണ് മത്തായി എഴുതിയിരിക്കുന്നത്. എന്നാൽ അവസാനം യേശുക്രിസ്തു ക്രൂശിലായ സമയത്ത് ഇരുട്ട് വ്യാപിച്ചു, ദേശത്തെല്ലാം ഇരുട്ട് വ്യാപിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതായത് യേശു പറഞ്ഞത്, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. യേശുക്രിസ്തു ഇപ്പോൾ ലോകം വിട്ട് പോകുന്നു. അപ്പോൾ ലോകം വിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ലോകത്തിൻ്റെ വെളിച്ചമില്ല. അപ്പോൾ യേശുക്രിസ്തു ക്രൂശിലായിരുന്ന സമയത്ത് 3 മണിക്കൂർ ഇരുട്ടിലായിരിക്കാനുള്ള ഒരു കാരണം ഈ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നവൻ ഇവിടുന്ന് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ വെളിച്ചം അസ്തമിക്കുകയും ഇരുട്ട് വ്യാപിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, ഈ 3 മണിക്കൂർ 6 മണിക്കൂർ ക്രൂശിൽ കിടന്നതിൽ 3 മണിക്കൂർ അതിലെ കടന്നു പോകുന്നവരെല്ലാം തല കുലുക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ട് യേശുക്രിസ്തുവിനെ നിന്ദിച്ചുകൊണ്ട് കടന്നുപോയി. അപ്പോൾ 3 മണിക്കൂർ നിന്ദാപാത്രമായിരുന്ന യേശുക്രിസ്തുവിനെ ദൈവം 3 മണിക്കൂർ മറച്ചു പിടിച്ചു എന്നുള്ളതാണ്. അതായത് 3 മണിക്കൂർ കഷ്ടം അനുഭവിക്കുകയും പടയാളികളുടെ ഉപദ്രവം സഹിക്കുകയും എല്ലാം ചെയ്തു. അപ്പോൾ യേശുക്രിസ്തു ക്രൂശിലായിരുന്ന സമയത്ത് ആ വഴിയിലൂടെ പോകുന്നവരെല്ലാം യേശുവിനെ പരിഹസിച്ചു. അപ്പോൾ യേശുക്രിസ്തുവിനെ പരിഹസിക്കുന്നത് 3 മണിക്കൂർ യേശുക്രിസ്തു പരിഹാസപാത്രമായി എന്നുള്ളതാണ്. അതിനുശേഷം ദൈവം 3 മണിക്കൂർ യേശുവിനെ മറച്ചു പിടിച്ചു എന്നുള്ളതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ യേശുക്രിസ്തു അർദ്ധനഗ്നനായിരുന്നു, അല്ലെങ്കിൽ യേശുക്രിസ്തുവിന് നഗ്നത മറയ്ക്കാൻ മാത്രമേ ഒരുപക്ഷെ വസ്ത്രമുണ്ടായിരുന്നുള്ളൂ എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതങ്ങനെ വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ എല്ലാ വസ്ത്രങ്ങളും അഴിച്ച് എടുത്ത് അവർ പങ്കിട്ടെടുത്തു എന്ന് നമ്മൾ വായിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൽ വളരെ തുച്ഛമായ വസ്ത്രം മാത്രമേ കാണത്തുള്ളൂ എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അപ്പോൾ അങ്ങനെയെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനെ പരിഹസിക്കാതിരിക്കുവാൻ ദൈവം സൂര്യനെ ഇരുട്ടിക്കൊണ്ട് യേശുവിനെ 3 മണിക്കൂർ മറച്ചു പിടിച്ചു എന്നുള്ളതാണ്. അതാണ് രണ്ടാമത്തെ കാരണം. ഇനി മൂന്നാമത്തെ കാരണം ഞാൻ പറയാം. യോഹന്നാൻ്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറയുന്ന ഒരു കാര്യം ഇതാണ്. യോഹന്നാൻ 14-ൽ യേശുക്രിസ്തു പറഞ്ഞു, 14-ൻ്റെ 14-ന്റെ 30-ൽ നമ്മളിങ്ങനെ വായിക്കുകയാണ്, ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവന് എന്നോട് ഒരു കാര്യവുമില്ല. ഇവിടെ ലോകത്തിൻ്റെ പ്രഭു എന്ന് പറയുന്നത് പിശാചാണ്, സാത്താനാണ്. അപ്പോൾ യേശുക്രിസ്തു പെസഹ ആഘോഷിച്ച് ഒരുമിച്ചിരിക്കുന്ന ശിഷ്യന്മാരോടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ യേശുക്രിസ്തു ക്രൂശിൽ സംഭവിക്കുവാനുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഈ വേദപുസ്തകം നമ്മൾ മനസ്സിലാക്കുമ്പോൾ മരണത്തിൻ്റെ അധികാരം പിശാചിനാണ് എന്ന് എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് മരണത്തിൻ്റെ അധികാരം പിശാചിന് കൊടുത്തതെന്ന് ചോദിച്ചാൽ, മനുഷ്യനെ പാപം ചെയ്യുവാനായിട്ട് പ്രേരിപ്പിക്കുകയും മനുഷ്യൻ പാപം ചെയ്യുകയും ചെയ്തപ്പോൾ അവൻ പിശാചിൻ്റെ നിയന്ത്രണത്തിലായി തീർന്നു എന്നുള്ളതാണ്. അപ്പോൾ പിശാചിൻ്റെ നിയന്ത്രണത്തിലായിരുന്ന മനുഷ്യൻ്റെ മേൽ പാപത്തിൻ്റെ ശമ്പളമായ മരണം വരുത്തുവാനുള്ള അധികാരം പിശാചിനായിരുന്നു. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിട്ട് മരിക്കണം എന്നുള്ള ആഗ്രഹത്തിലല്ല സൃഷ്ടിച്ചത്, എന്നേക്കും ജീവിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് ദൈവം ആദമിനോട് പറഞ്ഞു, ഈ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ ഫലം തീറ്റിച്ചത് പിശാചാണ്. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ ഫലം തീറ്റിച്ചപ്പോൾ അതിനോടൊപ്പം തന്നെ ആ പഴം തിന്നതോടൊപ്പം തന്നെ മരണവും അവനിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. അപ്പോൾ മരണം മനുഷ്യനിൽ പ്രവേശിക്കുവാനുള്ള കാരണക്കാരൻ പിശാചാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ മരണത്തിൻ്റെ അധികാരി പിശാചാണെന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ മരണത്തിൻ്റെ അധികാരമുള്ള പിശാച് യേശുക്രിസ്തുവിൻ്റെ മേൽ അധികാരമില്ല. അതുകൊണ്ടാണ് യേശുക്രിസ്തു 14-ാം അധ്യായത്തിൽ പറഞ്ഞത്, ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവന് എന്നോടൊരു കാര്യവുമില്ല. കാരണം എല്ലാ മനുഷ്യരുടെ മേലും മരണം വരുത്തുവാനുള്ള അധികാരം പിശാചിനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ മനുഷ്യരും പാപികളാണ്. എല്ലാ മനുഷ്യരും പാപികളായ സ്ഥിതിക്ക് പാപത്തിൻ്റെ ശമ്പളമായ മരണത്തിന് അവരർഹരാണ്. അപ്പോൾ ഒരു മനുഷ്യൻ പാപി ആയതുകൊണ്ട് അവൻ്റെ മേൽ മരണം വരിക എന്നുള്ളത് പിശാചിനെ സംബന്ധിച്ച് നീതിയായൊരു കാര്യമാണ്. അപ്പം പിശാച് ആ ചെയ്യുന്നത് നീതിയാണ്. കാരണം അവൻ പാപിയാണ്, പാപത്തിന് അവൻ മരണമുണ്ട്, അവൻ മരിക്കണം, അത് നീതിയായ കാര്യമാണ്. അപ്പം അതുകൊണ്ട് പിശാചിന് പാപികളായ സകല മനുഷ്യരുടെ മേലും മരണം കൊണ്ടുവരുവാനുള്ള അധികാരമുണ്ട്. എന്നാൽ യേശുക്രിസ്തുവിന് പാപമില്ല. യേശുക്രിസ്തു പാപം ചെയ്തിട്ടില്ല, അവൻ പാപം അറിഞ്ഞിട്ടില്ല. അപ്പോൾ പാപം അറിയാത്ത, പാപം ചെയ്യാത്ത, പാപമില്ലാത്ത യേശുക്രിസ്തുവിൻ്റെ മേൽ മരണം കൊണ്ടുവരുവാനായിട്ട് പിശാചിന് ദൈവം അവസരം കൊടുത്തു എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ ദൈവത്തിന് പിശാചിനെ ന്യായം വിധിക്കുവാൻ കഴിയത്തുള്ളൂ. പാപം ചെയ്യാത്ത യേശുക്രിസ്തു, പാപത്തിൻ്റെ ശമ്പളമാണ് മരണം. യേശുക്രിസ്തു പാപം ചെയ്യാത്തത് കൊണ്ട് യേശുക്രിസ്തു മരണത്തിന് അർഹനല്ല. അപ്പോൾ യേശുക്രിസ്തുവിനെ നിരപരാധിയായ, കുറ്റമില്ലാത്ത, പാപിയല്ലാത്ത യേശുവിനെ മരണം കൊണ്ടുവരികയാണ് പിശാച്. അപ്പോൾ മരണത്തിന് അർഹനല്ലാത്ത യേശുവിൽ മരണം കൊണ്ടുവന്ന പിശാച് അവൻ ചെയ്തത് അനീതിയാണ്. പാപിയായ മനുഷ്യന് മരണം വരിക എന്നുള്ളത് നീതിയാണ്, അത് അർഹതയുള്ളതാണ്. എന്നാൽ പാപമില്ലാത്ത മനുഷ്യന്, പാപമില്ലാത്ത വ്യക്തിക്ക് മരണം സംഭവിക്കുക എന്നുള്ളത് അനീതിയാണ്. അതിനെ നമ്മൾ സാധാരണ രീതിയിൽ പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുക എന്നുള്ളത് ന്യായമാണ്, തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കുക എന്നുള്ളത് അന്യായമാണ്, അനീതിയാണ്. അപ്പോൾ ഇവിടെ പിശാച് ഇപ്പം ചെയ്യുന്നത് എന്താണെന്നറിയോ? ഇരുട്ടെന്ന് പറയുന്നത് മരണത്തിൻ്റെ നിഴലാണ്. വേദപുസ്തകത്തിൽ അനേക സ്ഥലത്ത് നമുക്ക് വായിക്കാൻ പറ്റും. മരണനിഴലിനെയാണ്, അല്ലെങ്കിൽ ഇരുട്ടിനെ മരണനിഴൽ എന്നാണ് പറയുന്നത്. അപ്പോൾ യേശുവിൻ്റെ മേൽ മരണനിഴൽ കൊണ്ടുവന്ന, അതായത് 3 മണിക്കൂർ യേശുക്രിസ്തു മരണത്തിലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. 6-ാം മണി നേരം മുതൽ 9-ാം മണി നേരം വരെ യേശുക്രിസ്തു ഇരുട്ടിലായിരുന്നു, അഥവാ മരണനിഴലിലായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ തെറ്റ് ചെയ്യുന്നവനെ ശിക്ഷിക്കുക എന്നുള്ളത് ന്യായമാണ്, തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കുക എന്നുള്ളത് അന്യായമാണ്, അനീതിയാണ്. അപ്പോൾ മരണത്തിൻ്റെ അധികാരം പിശാചിനാണ്. അപ്പോൾ മരണത്തിൻ്റെ അധികാരിയായ പിശാച് മരണത്തിൻ്റെ നിഴലായ ഇരുട്ട്, ആ ഇരുട്ടിൽ യേശുക്രിസ്തുവിനെ ആക്കി വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതുകൊണ്ടാണ് പിശാചിനെ ദൈവത്തിനെ ന്യായം വിധിക്കുവാൻ, ശിക്ഷ വിധിക്കുവാനായിട്ട് ദൈവത്തിന് കഴിഞ്ഞത്. ഇപ്പോൾ പാപിയായ മനുഷ്യൻ്റെ മേൽ മരണം കൊണ്ടുവന്നാൽ ദൈവത്തിന് പിശാചിനെ ശിക്ഷിക്കാൻ പറ്റത്തില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ചെയ്തത് ന്യായമാണ്, നീതിയാണ്. എന്നാൽ തെറ്റ് ചെയ്യാത്ത, പാപം ചെയ്യാത്ത, പാപമറിയാത്ത യേശുവിൻ്റെ മേൽ പിശാച് മരണം കൊണ്ടുവന്നത് അനീതിയാണ്. അതുകൊണ്ട് ആ അനീതിക്ക് പിശാച് വിധിക്കപ്പെടേണ്ടതുണ്ട്. അങ്ങനെ പിശാചിനെ ദൈവം വിധിക്കുവാൻ കാരണമായി തീർന്നു 3 മണിക്കൂർ നേരത്തെ ഇരുട്ട്. ആ ഇരുട്ട് മരണനിഴലാണ്.
അതുകൊണ്ടാണ് യേശുക്രിസ്തു പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ വരുമ്പോൾ, യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുക കൊണ്ട് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. അപ്പോൾ യേശുക്രിസ്തു ഈ ലോകത്തുനിന്ന് പോയി കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് വരും. പരിശുദ്ധാത്മാവ് വരുമ്പോൾ ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. എന്തുകൊണ്ടാണെന്നറിയോ? ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കൊണ്ട്. 14-ാം അധ്യായത്തിൽ യേശുക്രിസ്തു പറഞ്ഞത് മരിക്കുന്നതിന് മുമ്പുള്ള കാര്യമാണ്. ഈ ലോകത്തിൻ്റെ പ്രഭു വരുന്നു, അവൻ എന്നോടൊരു കാര്യവുമില്ല. ശരിക്കും ഈ ലോകത്തിൻ്റെ പ്രഭുവായ സാത്താന് യേശുക്രിസ്തുവിൻ്റെ മേൽ യാതൊരു അധികാരവുമില്ല, ശിക്ഷിക്കുവാൻ അധികാരമില്ല, യാതൊന്നും പ്രവർത്തിക്കുവാൻ അധികാരമില്ല. എന്നാൽ 16-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ പറയുന്നത് യേശുക്രിസ്തു മരിച്ചതിന് ശേഷം പരിശുദ്ധാത്മാവ് വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമാണ്. അന്നേരം യേശുക്രിസ്തു അതിനെക്കുറിച്ച് യേശുക്രിസ്തു പറഞ്ഞത് ഇങ്ങനെയാണ്: ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടതുകൊണ്ട് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. അപ്പോൾ എങ്ങനെയാണ് ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടത്? അവിടെ യേശുക്രിസ്തു പറയുന്നത് ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടു എന്നാണ്. ഈ ലോകത്തിൻ്റെ പ്രഭു പിശാചാണ്. പിശാചിനെ ദൈവം വിധിച്ചു എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ശിക്ഷ വിധിച്ചു എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പിശാചിനെ ശിക്ഷ വിധിച്ചത്? അർഹതയില്ലാത്തവൻ്റെ മേൽ മരണം കൊണ്ടുവന്നു. മരണം കൊണ്ടുവന്നതുകൊണ്ടാണ് അവന് ശിക്ഷ വിധിച്ചത്. അതായത് എല്ലാ പാപികൾക്കും മരണം അർഹതപ്പെട്ടതാണെങ്കിൽ യേശുക്രിസ്തുവിന് മരണം അർഹതപ്പെട്ടതല്ല. അപ്പോൾ അർഹതയില്ലാത്തവനെ ശിക്ഷിച്ചു എന്നുള്ളത് കൊണ്ട് ദൈവത്തിന് ഈ ലോകത്തിൻ്റെ പ്രഭുവിനെ ന്യായം വിധിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു മുൻകൂട്ടി പറഞ്ഞത്, പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ വരുമ്പോൾ ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടതുകൊണ്ട് ന്യായവിധിയെക്കുറിച്ച് ബോധം വരുത്തും. അപ്പം മരണത്തിന് അർഹനായ എല്ലാ മനുഷ്യരുടെ മേലും മരണത്തെ കൊണ്ടുവരുവാനുള്ള അധികാരം പിശാചിനുണ്ട്. അത് നീതിയാണ്, ന്യായമാണ്. എന്നാൽ മരണത്തിന് അർഹനല്ലാത്ത പാപം ചെയ്യാത്ത വ്യക്തിയുടെ മേൽ മരണം കൊണ്ടുവരുന്നത് നീതിയല്ല, അത് അനീതിയാണ്. അപ്പം ആ അനീതിക്ക് ദൈവത്തിന് സാത്താനെ അല്ലെങ്കിൽ പിശാചിനെ ശിക്ഷിക്കേണ്ടി വന്നു, ന്യായം വിധിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞ ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. യേശുക്രിസ്തു ഇരുട്ടിലായതിന് 3 കാരണങ്ങളാണ് വേദപുസ്തകത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്.
ഒന്നാമത്തെ കാരണം, യേശുക്രിസ്തു ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ഈ ലോകത്തിൽ അനേക ദേശത്തിൽ വെളിച്ചം കണ്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയുന്നത്, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. അപ്പോൾ ലോകത്തിൽ വെളിച്ചമായി വന്നവൻ, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 4-ാം വാക്യത്തിലൊക്കെ പറയുന്നത് വെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരുന്നു എന്നാണ്. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ ലോകത്തിലിരിക്കുമ്പോൾ ലോകത്തിൻ്റെ വെളിച്ചമാണെന്ന് പറഞ്ഞു. അപ്പോൾ ലോകത്തിലേക്ക് വന്ന വെളിച്ചം ലോകത്തിലിരുന്നപ്പോൾ അവൻ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്നു. എന്നാൽ അവൻ ക്രൂശിലിപ്പോൾ ആ വെളിച്ചം അസ്തമിക്കുകയാണ്. അപ്പോൾ സൂര്യൻ ഇരുണ്ടു പോയെന്ന് ലൂക്കോസ് പറയുകയാണ്. കാരണം ഈ ലോകത്തിൽ വെളിച്ചം കാണുവാനായിട്ട് ദൈവം സൃഷ്ടിച്ച രണ്ട് ഗോളങ്ങളുണ്ട്, ഒന്ന് സൂര്യനും ഒന്ന് ചന്ദ്രനുമാണ്. അപ്പോൾ ലോകത്തിന് വെളിച്ചം നൽകിയ സൂര്യൻ ഇരുണ്ടുപോയി. അപ്പോൾ അത് ഈ ലോകത്തിൻ്റെ വെളിച്ചമായ യേശുക്രിസ്തു അവസാനിച്ചു എന്നാണ് ആ സിമ്പൽ. അതായത് ഈ പ്രപഞ്ചത്തിന് വെളിച്ചം തരുന്ന സൂര്യൻ ഇരുണ്ടുപോയി. അതിൻ്റെ കാരണം ഈ ലോകത്തിൻ്റെ വെളിച്ചമായിരുന്ന യേശുക്രിസ്തു ഈ ലോകം വിട്ടു പോകുന്നു എന്നുള്ളതാണ്. അതാണ് ഇരുട്ട് വ്യാപിക്കാനുള്ള ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, 6 മണിക്കൂർ യേശുക്രിസ്തു ക്രൂശിൽ കിടന്നതിൽ ഈ വഴിയെ പോകുന്നവരെല്ലാം യേശുവിനെ പരിഹസിച്ച് പരിഹസിച്ച് നിന്ദിച്ച് അവൻ അർദ്ധനഗ്നനായി കിടക്കുകയാണ്. അപ്പോൾ അർദ്ധനഗ്നനായി കിടന്ന ജനത്തിൻ്റെ പരിഹാസപാത്രമായ യേശുവിനെ ദൈവം ഇരുട്ടുകൊണ്ട് മറച്ചു എന്നുള്ളതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ ഇരുട്ടെന്ന് പറയുന്നത് മരണത്തിൻ്റെ നിഴലാണ്, അല്ലെങ്കിൽ അധികാരം, പിശാചിൻ്റെ അധികാരമാണ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് നമ്മെ വിടുവിച്ച് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്ത പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണം. അപ്പോൾ ഇരുട്ടിൻ്റെ അധികാരി പിശാചാണ്. ഇരുട്ടിൻ്റെ അധികാരിയായ പിശാച്, മരണത്തിൻ്റെ അധികാരിയായ പിശാച്, അർഹതയില്ലാത്ത, മരണത്തിന് അർഹതയില്ലാത്ത ആ യേശുക്രിസ്തുവിൻ്റെ മേൽ അവൻ ഇരുട്ട് കൊണ്ടുവന്നു, മരണം കൊണ്ടുവന്നു. ശിക്ഷയ്ക്ക് അർഹനല്ലാത്തവനെ പിശാച് ശിക്ഷിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് അവൻ ചെയ്ത അന്യായത്തിന് തക്കവണ്ണം ദൈവം പിശാചിനെ ന്യായം വിധിച്ചു. അപ്പം മരണത്തിൻ്റെ അധികാരിയായ പിശാച് യേശുക്രിസ്തുവിൻ്റെ മേൽ മരണം കൊണ്ടുവന്നു, മരണനിഴൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതാണ് പ്രധാനമായും മൂന്നാമത്തെ കാരണം. അങ്ങനെ കൊണ്ടുവന്നത് കൊണ്ടാണ് പിശാചിനെ ദൈവത്തിന് ന്യായം വിധിക്കുവാനും അങ്ങനെ ഈ ഇരുട്ടിൻ്റെ അധികാരത്തിലായിരുന്ന മനുഷ്യരെയെല്ലാം, അതായത് സകല മനുഷ്യനും ഇരുട്ടിൻ്റെ അധികാരത്തിലാണ്.
അപ്പോൾ ഇരുട്ടിൻ്റെ അധികാരത്തിൽ അല്ലെങ്കിൽ മരണത്തിൻ്റെ അടിമത്തത്തിലാണ്. അപ്പം മരണത്തിൻ്റെ അടിമത്തത്തിലും ഇരുട്ടിൻ്റെ അധികാരത്തിലും ഇരുന്ന സകല മനുഷ്യരെയും വിടുവിക്കുവാൻ തക്കവണ്ണം പിശാചിനെ ദൈവം ന്യായം വിധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ആ ന്യായം വിധിക്കുവാനായിട്ടുള്ള കാരണം തെറ്റ് ചെയ്യാത്തവൻ്റെ മേൽ അല്ലെങ്കിൽ മരണത്തിന് അർഹനല്ലാത്തവൻ്റെ മേൽ മരണം വരുത്തി വെച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിൽ പറയുന്നത്, മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ യേശുക്രിസ്തു തൻ്റെ മരണത്താൽ നീക്കി. അപ്പോൾ യേശുക്രിസ്തുവിന് മരണം അർഹതയില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ യേശുക്രിസ്തുവിന് മരണം വരിക്കേണ്ടി വന്നു. അതുകൊണ്ട് മരണത്തിൻ്റെ അധികാരമായ പിശാചിനെ യേശുക്രിസ്തുവിൻ്റെ മരണം കൊണ്ട് നീക്കിക്കളഞ്ഞു. ആ അധികാരം യേശുക്രിസ്തു പിടിച്ചടക്കി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നത്, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ യേശുക്രിസ്തുവിൻ്റെ മരണത്താൽ നീക്കി. അതിൻ്റെ കാരണം അവൻ്റെ കയ്യിൽ നിന്ന് അധികാരം മേടിച്ചു. കാരണം അവൻ അന്യായമായിട്ട് മരണം കൊണ്ടുവന്നു എന്നുള്ളതാണ്. പാപിയായ മനുഷ്യനെ മരിക്കുക എന്നുള്ളത് ന്യായമാണ്. ആ അധികാരം പിശാചിനുണ്ടായിരുന്നു. എന്നാൽ പാപിയല്ലാത്ത ഒരുത്തനെ മരിക്കുവാൻ പിശാച് മരണം അവൻ്റെ മേൽ കൊണ്ടുവന്നതുകൊണ്ട് പിശാച് ചെയ്ത അന്യായത്തിന് തക്കവണ്ണം ദൈവം പിശാചിനെ ന്യായം വിധിക്കുകയും അവനെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് മാനവരാശിയെ രക്ഷിക്കുകയും ആ ഇരുട്ടിൻ്റെ അധികാരിയായ പിശാചിനെ യേശുക്രിസ്തുവിൻ്റെ മരണം കൊണ്ട് ആ അധികാരത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അതാണ് സന്തോഷത്തോടെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലേക്ക് ആക്കി വെച്ച പിതാവായ ദൈവത്തെ നമുക്ക് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാം എന്ന് പൗലോസ് പറയാനുള്ള കാരണം. അപ്പോൾ സഹോദരന്മാരെ, നിങ്ങൾക്കത് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ മൂന്ന് കാരണങ്ങളാലാണ് ഈ 3 മണിക്കൂർ യേശു ക്രൂശിൽ ഇരുട്ടനുഭവിക്കേണ്ടി വന്നത്. അപ്പോൾ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ദൈവം അനുവദിക്കുന്ന പക്ഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.